പാട്ട് ഹലാലാണെന്ന് വന്നാൽ അതിനെ പിന്നെ എത്ര മോടി പിടിപ്പിക്കാൻ പറ്റോ ഏതൊക്കെ ഉപകരണങ്ങൾ എടുക്കാൻ പറ്റോ അതൊക്കെ ഹലാലുവായി ഇതാണ് ഇതിന്റെ മാനദണ്ഡം ഇതിന്റെ വിഷയം അവിടെയാണുള്ളത് ഏതുപോലെ പ്രസംഗം അതിനിപ്പോ നമ്മൾ കണ്ടല്ലോ ഒരു മൈക്കൊക്കെ വെച്ച് ഏതൊക്കെ രൂപത്തിൽ അതിനെ കൂടുതൽ മോടി പിടിപ്പിക്കാൻ പറ്റോ അത് നമ്മൾ ചിന്തിച്ചല്ലോ ഇതേ രൂപം തന്നെയാണ് പാട്ടിലുള്ളത് മറ്റൊക്കെയും തെറ്റിദ്ധരിച്ചതാ ചുരുക്കി പറയുകയാണെങ്കിൽ ഗദ്യം പോലെ തന്നെയാണ് സംഗീതവും പദ്യവും എല്ലാം തന്നെ രണ്ടിനും നിഷിദ്ധവും നിഷിദ്ധ അല്ലാത്തവും ഉണ്ട് അക്ഷീയ ഗാനങ്ങൾ മറ്റേതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ സംഗീത ഉപകരണതാവും നമ്മളതല്ലേ നമ്മളത് അറാമാക്കും മൊത്തം നമ്മളൊരു ഹറാമേ കണ്ടിട്ടുള്ളൂ അറാമേ വെച്ചോളൂ എന്നിട്ടോ ഇത് ഉപയോഗിക്കും ചെയ്യും മൊബൈൽ മ്യൂസിക് അത് പിന്നെ കൂടാതെ കഴിയും ാണ് മ്യൂസിക് എവിടെയാണ് മ്യൂസിക് വരാത്ത എല്ലാ സ്ഥലത്തും ഇസ്ലാം എത്ര സുന്ദരം അതാണ് സുഹൃത്തുക്കളെ കാരണം ഹാർമോണിയത്തിന്റെ ശബ്ദം കേൾക്കാൻ പറ്റില്ല ബസ്സിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുമോ കൊടുക്കുടൂന്ന പാട്ടല്ലേ ചില കക്കൂസിൽ വരെ കാണാൻ പാട്ട് ഇസ്ലാം പ്രായകൻ പറ്റുമോ തീരെ സംഗീതം പാടില്ല എന്ന് പറഞ്ഞവന് പ്രകൃതിയോട് തന്നെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രൂപത്തിലാണ് അവൻ പറയുന്നത് ഇവിടെ ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ മനുഷ്യനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട് മനഃശാസ്ത്രജ്ഞന്മാരുണ്ട് ഇങ്ങനെ ഈ രംഗത്തൊക്കെ അറിയുന്ന ആ എല്ലാ ആളുകൾക്കും അറിയാം സംഗീതത്തിന്റെ ഉപ അതുകൊണ്ട് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഉപകാരങ്ങൾ അത് വലിയതാണ് മനുഷ്യ മനസ്സുകൾക്ക് സമാധാനം നൽകാൻ പാട്ടുകൾക്കാകുന്നു വലിയ ഉണ്ടാക്കാൻ തന്നെ അതൊന്നും ആരും നിഷേധിച്ചിട്ട് കാര്യമില്ല അറിയുന്ന സംഭവമാണ് മറ്റൊന്ന് ഇസ്ലാം ഈ ഹാർമോണിയം കേൾക്കാൻ പാടില്ല അത് ശൈത്താൻ വിനോദങ്ങൾ പാട്ട് സംഗീതം പാടില്ല സംഗീതോപകരണങ്ങൾ പാടില്ല ഇസ്ലാം എത്ര സുന്ദര മതാണ് സുഹൃത്തുക്കളെ എന്താ ഇസ്ലാമിന് മൗലികത ഇസ്ലാം പ്രകൃതി മതല്ലേ അതുകൊണ്ട് ഇസ്ലാം മതം ഒരു വിനോദവും പറ്റ വിരോധികളില്ല പാട്ട് അനുവദനീയമാണോ ഹലാലാണോ ഹറാമാണോ അതാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടി ഹറാമാണ് എന്ന് വന്നാൽ പിന്നെ അതിനെത്ര മോടി പിടിപ്പിച്ചോ അത് മുഴുവനും ഹറാമാണ് പാട്ട് ഹലാലാണെന്ന് വന്നാൽ അതിനെ പിന്നെ എത്ര മോടി പിടിപ്പിക്കാൻ പറ്റോ ഏതൊക്കെ സംഗീത അതിന് ഉപകരണങ്ങൾ എടുക്കാൻ പറ്റോ അതൊക്കെ ഹലാലുവായി പാട്ട് ഹലാലാണെന്ന് വന്നാൽ അതിനെ പിന്നെ എത്ര മോടി പിടിപ്പിക്കാൻ പറ്റോ ഏതൊക്കെ സംഗീത ഉപകരണങ്ങൾ എടുക്കാൻ പറ്റോ അതൊക്കെ ഹലാലുവായി

മാറ്റതാക്ക ഉപയോഗിക്കുകയാണെങ്കിൽ ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ സംഗീതാവും അപ്പം അവിടെയാണ് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ ചില ആയത്തുകൾ നടത്തിയ പരാമർശം ചർച്ചയാകുന്നത് ആ ആയത്താണ് ചിലര് പാടാൻ പാടില്ല എന്നതിന് കൊണ്ടുവരുന്നത് എന്താണ് ആയത്ത് അബാഹുതാല വിമർശിക്കുകയാണ് ആളുകൾക്ക് അവരെ അള്ളാഹുവിന്റെ വഴിയിൽ ഇന്ന് വഴിതിരിച്ചുവിടുന്ന ചില ആളുകൾ മനസ്സിലാക്കിയത് ഗാനം പാട്ടി ഇതിനൊക്കെ പറയുന്ന പേരാണ് എന്നാണ് ഹദീഫ് എന്ന് പറഞ്ഞ വർത്താനം എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരമില്ല വെറും വർത്താനം നമ്മൾ പറയൂലേ ഇത് ചെയ്യുന്ന ആളുകളുണ്ട് അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്നവരുണ്ട് അത് പാടിയിട്ട് ആളുകളെ നശിപ്പിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി അദീസ് ഖുറാൻ പറഞ്ഞത് അത് സംഗീതാണോ സംഗീതോ പകരനാണോ ചോദിക്കുന്നത് ലഹുഅൽ അതീസ് എന്നാ പറഞ്ഞത് അവിടെ സംഗീതോ പകരം ആലത്തുല്ലതീസ് ചേറുന്നൊന്നും പറയുന്നില്ല അവിടെ ആണ് ലഹുഅല്ലീസാണ് ഈ ആശ്രീയഗാനങ്ങൾ ആയത്ത് ഇറങ്ങാനുള്ള കാരണം പേർഷ്യയിലൊക്കെ പോയിട്ട് പല കഥകൾ വാങ്ങിക്കൊണ്ടിന്നു അത് വായിച്ചു കേൾപ്പിച്ച് ഖുറാനിൽ നിന്ന് ശ്രദ്ധ തീർക്കാറുണ്ട് അപ്പോൾ അത് അതിനെ കുറിച്ചാണ് പറഞ്ഞുള്ളത് അതിന് ശേഷമുള്ള പറയുന്നത് ഈ ഒന്നും ഇല്ല സബിയിലന്ന അള്ളാൻ്റെ മാർഗത്തിന് വൈതെറ്റിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കൽ തെറ്റാണെന്ന് പറഞ്ഞുള്ളത് രണ്ട് വയത്തെ ഹിതെ ഒഴിവാക്കുക അതൊന്നും പേര് വായിക്കാറില്ല അത് ലഹബുല്ലാദീസ് ഇരുപാധികം എന്തല്ല വിചോദിച്ചൊക്കെ അല്ല ലഹബുല്ലാതീസ് ഇനി ഈ അദ്ദേഹ ഉദ്ദേശത്തിന് വേണ്ടി ഉപയോഗിക്കാനെ തെറ്റെന്നാണ് കുറവാൻ പറയുന്നത് സമൂഹം കേൾക്കണം അതിന് ചില പാട്ട് കേൾക്കണമെങ്കിൽ മുട്ടലൊക്കെ വേണ്ടി വരും മുട്ടാതെ പാടില്ല മ്യൂസിക് പറ്റൂലെന്ന് പറഞ്ഞിട്ടല്ലേ മ്യൂസിക് വേണ്ടി മ്യൂസിക്കന്നെ വേണ്ടി